ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി recipe എത്തിയിരിക്കുന്നത്. നമ്മുടെ മുട്ട വെച്ചിട്ട് egg65 എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ഒരിക്കലും ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി recipe. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. മുട്ടയെല്ലാം പാത്രത്തിൽ ഉടച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. ഇനി അതിലേക്ക് ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മൾ അതിലേക്ക് ഈ മുട്ടേൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ചൂടാക്കി വെച്ചിരിക്കുന്ന ഇഡ്ഡലി ചെമ്പിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇനി നമ്മൾ ഒരു സ്പൂണോളം ചില്ലി ചിക്കൻ മസാലയും ഒരര സ്പൂണോളം ചിക്കൻ മസാലയും അതിൻ്റെ കൂടെ ഒരു സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു സ്പൂണ് മൈദ, ഒരു സ്പൂണ് കോൺഫ്ലോറ്, ഒരു സ്പൂണ് അരിപ്പൊടി, ഇനി ഒരു സ്പൂണ് വിനാഗിരി, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയിൽ നേരത്തെ ഉപ്പ് ചേർത്താണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ ചില്ലി ചിക്കൻ മസാലയിലും കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ ഇനി ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചെറിയൊരു ലൂസ് പരുവത്തിൽ മാവ് തയ്യാറാക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമ്മൾ നമ്മുടെ മാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് ചതുരത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഉടഞ്ഞു പോവാണ്ട് നമ്മൾ പതുക്കെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി മാറ്റി വെക്കണം. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി മുങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തിരിച്ചു മറിച്ചിട്ടാണ് മൊരിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മുട്ടയെല്ലാം നന്നായിട്ട് ഇതിലിട്ട് നമുക്ക് നന്നായിട്ട് തിരിച്ചു മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് കണ്ടാൽ ശരിക്കും പനീർ ഫ്രൈ പോലെ ഇരിക്കും. നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം നന്നായിട്ടൊക്കെ ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ മുട്ടയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ എന്തായാലും കഴിച്ചോളും. വൈകുന്നേരം ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി recipe-ആണിത്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോരി പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി മുട്ട 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് പോവാം കേട്ടോ. അടുത്ത നല്ലൊരു അടിപൊളി recipe-യുമായിട്ട് വരാം. അതുവരേക്കും ബായ്.